ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ പ്രാവശ്യവും നമ്മൾ കുറച്ച് മധുരമായിട്ടുള്ള കാര്യങ്ങളാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് ഇത്തിരി സ്പൈസി ആയിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടാക്കാം. gram മസാലയാണ്. നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിപ്പോൾ ഇരുന്നൂറ്റൻപത് ഗ്രാം നമ്മുടെ വൈറ്റ് ചന്ന എന്ന് പറയും, നമ്മുടെ കടല, അതൊന്ന് ഞാനെടുത്ത് ഒരു ഒന്ന് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അത് ഇപ്പം രണ്ട് മൂന്ന് മണിക്കൂർ നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഞാനതൊന്ന് രണ്ട് ഒന്ന് കഴുകാണ്. കഴുകി ഒരു രണ്ട് പ്രാവശ്യം ഒന്ന് കഴുകാം. ഞാനിപ്പോൾ രണ്ട് പ്രാവശ്യം ഒന്ന് കഴുകിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഒരു കുക്കറിലോട്ട് മാറ്റുകയാണ്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഒരു ഏകദേശം ഒരു സ്പൂണോളം ഉപ്പ് കൂടെ ഇട്ട് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിക്കാൻ വെക്കാം. ഒരു കപ്പ് ടൊമാറ്റോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ഒന്നൊന്നര കപ്പോളം നമ്മുടെ സവാളയും കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് ക്യാരറ്റ്, ഒരു കപ്പ് നമ്മുടെ സലാഡ് വെള്ളരിക്ക, ഇത്രയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഒരു നാല് വിസിൽ വേവിച്ച് നമ്മുടെ കടല എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി സ്റ്റൗ ഒന്ന് ഓൺ ചെയ്തിട്ട് നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ച് ഒരു ഒന്നൊന്നര ടീസ്പൂണോളം നമുക്ക് ഓയിലൊന്ന് ഒഴിക്കാം. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു കാൽ ടീസ്പൂണോളം നമ്മുടെ കടുകിട്ടൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ആ നമ്മുടെ കറിവേപ്പിലയും ഒന്ന് അതിനകത്ത് ഒന്നിടാം. അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരല്പം ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് വഴറ്റിയാൽ മതി. ഇനി ഇതൊന്ന് അടച്ച് വെക്കണേ. ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് അടച്ച് വെച്ചതൊന്ന് വേവിക്കണേ. ഇതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ക്യാരറ്റ് ഒന്ന് ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ക്യാരറ്റ് കൂടെ ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ഇതുവരെ ഉപ്പിട്ടിട്ടില്ല. അതുകൊണ്ട് ഒരു ഏകദേശം ഒരു അര ടീസ്പൂണോളം ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇപ്പം ഉപ്പും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യണം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം നമ്മൾ മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കാം. ഒന്ന് സോട്ട് ചെയ്ത ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒന്ന് ഒരു രണ്ട് സെക്കൻഡ് കൂടെ ഒന്ന് വേവിക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സലാഡ് കുക്കുംബറും പിന്നെ നമ്മുടെ ടൊമാറ്റോ ഉണ്ടല്ലോ, ഒരു ഏകദേശം ഒരു കപ്പോളം ഉണ്ട്, അതും കൂടെ നമുക്കിതിലേക്ക് ഒന്ന് ഇടാം. ഇട്ട് ഒന്നുകൂടെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇതിൽ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ ഒഴിക്കരുത്. നമ്മുടെ വെജിറ്റബിൾസ് തന്നെ എല്ലാ വെള്ളവും ഇറങ്ങി വരും. ആ വെള്ളം മാത്രം മതി നമുക്കിത് ചെയ്യാനായിട്ട്. ഞാൻ ഇതുവരെ മസാലയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇനിയാണ് ഞാനിപ്പോൾ മുളക് പൊടിയൊക്കെ ചേർക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് ടീസ്പൂണാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള എത്രയാണ് എരിവ് അത്രയും നിങ്ങൾക്ക് ഇടാം. ഞാനിപ്പോൾ രണ്ട് രണ്ടെണ്ണം ഇടുന്നുള്ളൂ. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് മല്ലിപ്പൊടി കൂടെ ചേർക്കാം. ഒന്ന് ഇളക്കിയ ശേഷം ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് രണ്ട് സെക്കൻഡ് കൂടെ ഒന്ന് വേവിക്കാം.
കടല വേവിച്ചപ്പോഴത്തേക്കും ഞാൻ അല്പം ഉപ്പ് കൂടെ ചേർത്താണ് വേവിച്ചത്. ആ കടല കൂടെ നമുക്കിപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി കഴിഞ്ഞിട്ടുണ്ട്, ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഒന്ന് എല്ലാം കൂടെ ഒന്ന് ചൂടാകത്തക്ക രീതിയിൽ ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് രണ്ട് സെക്കൻഡ് കൂടെ അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി അവസാനമായിട്ട് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകവും ഒരു അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം നമുക്ക് മസാല പൗഡറും കൂടെ ചേർത്ത് ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി. നമ്മുടെ പീ സാലഡ് റെഡി ആയിട്ടുണ്ട്. ഇതാ ഒന്ന് ഒതുക്കിയെടുത്തിട്ട് ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പീ സാലഡ് റെഡിയായി. ഞാനിപ്പം സെർവ് ചെയ്യുന്നൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അല്പം മല്ലിയില കൂടെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഫ്ലേവർ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അല്പം ഒന്ന് അടച്ച് വെച്ച്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ഇപ്പം നമ്മുടെ ബീച്ചിലൊക്കെ കാണപ്പെടുന്ന അതേ ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമുക്കിനി പുതിയൊരു വീഡിയോയിലൂടെ കാണാം. Okay, thank you friends.